അവർ താക്കോലും തന്ന് ഞങ്ങളിവിടെ താമസമാക്കിയത്. ഞങ്ങൾ വന്നപ്പം രാവിലെ കുഞ്ഞുങ്ങളെയും കൊണ്ട് ഹോസ്പിറ്റലിൽ പോയിട്ട് വന്നപ്പം രണ്ട് താക്കോലിട്ട് പൂട്ടിയേക്കുന്നു. ഞങ്ങൾ സ്റ്റേഷനിൽ ചെന്നൊരു പരാതി കൊടുത്തു. അവർ വന്നപ്പോൾ പറഞ്ഞ് ഞങ്ങളുടെ അടുത്ത് ഇന്ന് മാറി നിൽക്കാൻ പറഞ്ഞു. ഞങ്ങളിറങ്ങി വെളിയിൽ നിൽക്കുക, റോഡിൽ നിൽക്കുക. അതിനെന്തോ തീരുമാനമെന്ന് വെച്ചാൽ പറഞ്ഞു. രണ്ട് പെൺകുഞ്ഞുങ്ങളും രണ്ടൊരു പെണ്ണും മോ അവരുടെ ഭർത്താവ് ഇവിടെ ഇല്ല, എൻ്റെ മോനെ. അതിനെന്താ ഞങ്ങൾ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ചാനലുകാരെന്തുവാന്ന് വെച്ചാൽ ചെയ്യുക. ഞങ്ങൾക്ക് കിടക്കാടമില്ല, അതിനും ഇല്ല, മോനും ഇല്ല, എനിക്കുമില്ല.
ഇത് പരാതിയുടെ കോപ്പി വല്ലതും ഉണ്ടോ?
പരാതി
പരാതി കൊടുത്തതിൻ്റെ.
കാര്യം എന്താണെന്ന് ഞങ്ങൾക്കറിയത്തില്ല. ഞങ്ങൾക്കിപ്പോൾ തൽക്കാലം താമസിക്കാമെന്ന് പറഞ്ഞുകൊണ്ട് ഞങ്ങൾക്ക് തന്നതാണ്. അവർക്ക് എന്തുവാ പ്രശ്നം ഞങ്ങൾക്കറിയത്തില്ല. ഞങ്ങളുടെ അടുത്ത് താമസിക്കാൻ പറഞ്ഞ് ഞങ്ങൾ താമസിച്ചു. അല്ലാതെ ഞങ്ങൾക്ക് പ്രത്യേകിച്ച് പറയാനൊന്നുമില്ല. ഇപ്പം ഇറങ്ങാൻ പറഞ്ഞ് ഞങ്ങൾ ഇറങ്ങി.
കറക്റ്റാ.
കുഞ്ഞുങ്ങളെയും കൊണ്ട് ഹോസ്പിറ്റലിൽ പോയതാണ്. പോയിട്ട് വന്നപ്പം താഴെയിട്ട് പൂട്ടിയേക്കുന്നു, രണ്ട് പൂട്ടിട്ട് പൂട്ടിയേക്കുന്നു. രാവിലെ കഞ്ഞി വെച്ചിട്ട് പോയത് വരെ അതിനകത്ത് ഇരിപ്പുണ്ട്. പൊടിക്കുഞ്ഞുങ്ങൾ മാണ്ടിരിക്കുന്നു. ഇത്രയും നേരം കുഞ്ഞുങ്ങൾക്ക് ഒരു വക കൊടുത്തത് പോലും ഇല്ല. അതിനകത്ത് തുറന്ന് കയറാൻ ഞങ്ങളെ സമ്മതിക്കുന്നില്ല. ഞങ്ങൾക്ക് കിട അതുങ്ങൾക്ക് കിടക്കാടം പോലും ഇല്ല. അതുങ്ങളെ എങ്ങോട്ട് പോകുമെന്ന് പറഞ്ഞ് ഞങ്ങൾ റോഡിൽ നിൽക്കുക.
ഈ വസ്തു നമ്മൾ മേടിച്ചതാണോ?
ഞ.